പഠനം പാതി വഴിയിൽ മുടങ്ങിയ വയനാട് മൂപ്പൈനാട് കൈരളി ഉന്നതിയിലെ വിജീഷ്ണയുടെ പഠനം ടി.സിദ്ദീഖ് MLA ഏറ്റെടുത്തു. പ്ലസ് 2 പഠനത്തിന് പിന്നാലെ നഴ്സിംഗ് പഠിക്കാനുള്ള സംവിധാനം ഒരുക്കിയതായി MLA media വണ്ണോട് പറഞ്ഞു. പെൺകുട്ടിയുടെ പഠനം മുടങ്ങിയ മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെയാണ് കൽപ്പറ്റ MLA സഹായ വാഗ്ദാനവുമായി എത്തിയത്. MediaOne Impact.
നേഴ്സിങ്ങിന് പോകണമെന്നുണ്ട്.
അമ്മയുടെ അസുഖത്തെ തുടർന്ന് പഠനം പാതി വഴിയിൽ മുടങ്ങിയ വിജിഷ്ണ വിതുമ്പിക്കൊണ്ടാണ് നഴ്സാകണമെന്ന് മീഡിയ വണ്ണിനോട് പറഞ്ഞത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കൽപ്പറ്റ MLA T Siddique ഇടപെട്ടു. കുട്ടിയുടെ പഠനത്തിന്റെ മുഴുവൻ ചിലവും ഏറ്റെടുക്കാമെന്ന് MLA ഉറപ്പു നൽകി.
മീഡിയവൺ വാർത്ത പുറത്തു വന്ന ഉടനെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്പോൺസർഷിപ്പ് ഉൾപ്പെടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. പ്രിൻസിപ്പളെ വിളിച്ചു, മനോജ് മാഷ വിളിച്ചു, തോമാട്ടിയിലെ സ്കൂളിലെ, ആനപ്പാറ സ്കൂളിലെ ലിജി ടീച്ചറെ വിളിച്ചു. സ്റ്റഡി മെറ്റീരിയൽ ഉൾപ്പെടെയുള്ള അതിനുള്ള സാമ്പത്തികം കൈമാറും.
വിജിഷ്ണയുടെ വീട്ടിലെത്തിയാണ് MLA ഉറപ്പ് നൽകിയത്. പ്ലസ് 2 പഠനത്തോടൊപ്പം നഴ്സിംഗ് പഠിക്കാനുള്ള സൗകര്യം കൂടി ഒരുക്കിയതായി MLA പറഞ്ഞു. MLAയുടെ ഉറപ്പ് കിട്ടിയതോടെ വിജിഷ്ണക്കും സന്തോഷമായി. വാർത്ത പുറത്തുവിട്ട മീഡിയ വണിനും പഠനമേറ്റെടുത്ത MLAക്കും വിജിഷ്ണ നന്ദി പറഞ്ഞു.
എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി തന്ന MLAക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ ഇത് ഈ ന്യൂസ് പുറത്തുവിട്ട മീഡിയ വണ്ണിന് ഒരുപാട് സന്തോഷമായി.
സന്തോഷം പങ്കുവെച്ച് അമ്മയും പ്രതികരിച്ചു.
എൻ്റെ മോൾക്ക് ഇങ്ങനൊരു ചാൻസ് കിട്ടിയതിൽ ഒരുപാട് നന്ദിയുണ്ട്. MLAയോട് പ്രത്യേകമായിട്ട് നന്ദിയുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് വിജിഷ്ണയുടെ വാർത്ത മീഡിയവൺ പുറത്തുവിട്ടത്. MLA വിഷയത്തിൽ ഇടപെട്ടതോടെ വിജിഷ്ണക്കിനി തന്റെ സ്വപ്നത്തിലേക്ക് നടന്നു നീങ്ങാം. വയനാട് മൂപ്പൈനാട് കൈരളി ഉന്നതിയിലെ വിജിഷ്ണയുടെ വാർത്ത മീഡിയവൺ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് MLAയുടെ ഇടപെടൽ. മുടങ്ങിയ പഠനം തുടരാനുള്ള സംവിധാനം ഒരുക്കുന്നതോടൊപ്പം മുഴുവൻ ചിലവും ഏറ്റെടുക്കുമെന്ന് MLA ഉറപ്പ് നൽകി. വയനാട്ടിൽ നിന്നും ബബീഷ് കക്കോടിക്കും സാജൻ ബേബിക്കുമൊപ്പം ഫൈസൽ നെടുമ്പാല, മീഡിയവൺ, വയനാട്.